കേരളത്തിലെ ബീച്ച് ടൂറിസത്തെ തകർക്കാൻ ചില അന്യസംസ്ഥാന ലോബികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെ ജനകീയമാക്കുന്ന പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കടപ്പുറം സൈക്ലോൺ ഷെൽട്ടർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചാവക്കാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനെക്കുറിച്ചും അപവാദ പ്രചരണമുണ്ടായതായി മന്ത്രി പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാനുള്ള പദ്ധതികൾ സർക്കാർ നടപ്പാക്കുകയാണ്. ബീച്ചിലെ ലൈഫ് ഗാർഡുകൾക്ക് ജീവിത സുരക്ഷ നൽകാൻ ഇൻഷുറൻസ് പരിരക്ഷയും സർക്കാർ ഏർപ്പെടുത്തിയതായി മന്ത്രി അറിയിച്ചു. ചാവക്കാട് ടൂറിസത്തിന് സർക്കാരിന്റെ പരിപൂർണ പിന്തുണയുണ്ടാകും. തീരദേശ മേഖലയെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയാണ് സർക്കാരിന്റെ പൊതുനയമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ N K Akbar M L A അധ്യക്ഷനായി. പ്രവാസി welfare board chairman K V Abdul Khader മുഖ്യാതിഥിയായി. P W D superintending engineer V K Sreemala report അവതരിപ്പിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T V Surendran, Jasmine Shaheer, Saliha Shoukath, ward member Shubha Jayan, sub collector Muhammad Shefeeq, disaster management deputy collector B Anilkumar, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ദുരന്ത നിവാരണ അതോറിറ്റി ഗുരുവായൂർ മണ്ഡലത്തിലെ കടപ്പുറം അഞ്ചങ്ങാടിയിൽ മൂന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് സൈക്ലോൺ ഷെൽട്ടർ നിർമ്മിച്ചത്. N K Akbar M L എയുടെ നിരന്തര പരിശ്രമ ഫലമായാണ് കെട്ടിട നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാനായത്. തീരദേശ മേഖലയിലെ കടലാക്രമണ ഭീഷണി നേരിടുന്ന ജനങ്ങൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ആശ്വാസമാകാൻ ഷെൽട്ടർ ഉപകരിക്കും. അറുന്നൂറ് പേർക്ക് താമസിക്കാനുള്ള സൗകര്യം കെട്ടിടത്തിലുണ്ട്. പ്രദേശത്തെ ജനങ്ങളുടെ നിരവധി വർഷങ്ങളായുള്ള ആവശ്യമാണ് ഇതോടെ സഫലമാകുന്നത്. നിലവിൽ അടിയന്തര സാഹചര്യങ്ങളിൽ സമീപത്തെ വിദ്യാലയങ്ങളിലും സർക്കാർ കെട്ടിടങ്ങളിലുമാണ് ജനങ്ങളെ മാറ്റി പാർപ്പിച്ചിരുന്നത്. സൈക്ലോൺ ഷെൽട്ടർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇതിന് പരിഹാരമാകും. എണ്ണൂറ്റി എഴുപത്തിയേഴ് ചതുരശ്ര മീറ്ററിൽ മൂന്ന് നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പിനായിരുന്നു നിർമ്മാണ ചുമതല. ഗ്രൗണ്ട് ഫ്ലോറിൽ ഡൈനിംഗ് ഹാൾ, വരാന്ത, വാഷ് ഏരിയ എന്നിവയും മറ്റു നിലകളിൽ രണ്ട് മുറികൾ, വാഷ് ഏരിയ, ആറ് ടോയ്ലറ്റ് വീതവും സജ്ജീകരിച്ചിട്ടുണ്ട്. C C T V news Chavakkad.